ഫിനാൻഷ്യലി കുറച്ച് പ്രോബ്ലംസ് ഒക്കെ വന്നു. അപ്പോൾ അത് വളരെ ഒരു ബുദ്ധിമുട്ട്, ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ് ആയിരുന്നു. പിന്നെ നമ്മളെ Business എല്ലാം സ്റ്റോപ്പായിപ്പോയി.
ഈ മലയാളം ഫ്ലുവൻ്റ് അല്ല എന്നുള്ളൊരു ചിന്തയുള്ള ഒരാളാണ് മിഥുൻ. പക്ഷേ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗിൽ വിജയിച്ചിട്ടുണ്ട്.
അതെ, വിജയിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഒരു കാര്യം ഉറപ്പാണ്, താങ്കൾക്കാണ് ആ തോന്നൽ താങ്കളുടെ മലയാളം മോശമാണ്, ഞങ്ങൾക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. Okay, very good.
Every life is up and downs അല്ലേ. അപ്പം നമുക്കൊരു പ്രോബ്ലം വന്നു, നമുക്കൊരു ഫാമിലി ഇഷ്യൂസൊക്കെ ആയി. അപ്പം നമുക്ക് ഈ ഫാമിലി ഇഷ്യൂസൊക്കെ വന്ന് കുറച്ച് ഫിനാൻഷ്യലി കുറച്ച് പ്രോബ്ലംസൊക്കെ വന്നു. പ്രോബ്ലംസൊക്കെ വന്ന് നമ്മൾ ഇരുന്ന ആ ലൊക്കേഷനിൽ ആ സ്ഥലവും ആ മില്ലും നമുക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. അങ്ങനെ അവിടെ നിന്ന് മാറി നമ്മൾ തൊട്ട് അടുത്ത നമ്മളൊരു വേറെ ഒരു പ്രോപ്പർട്ടിയിൽ തന്നെയാണ് ഈ മില്ല് വിതിൻ ഒരു 6 മന്ത്സിനകത്ത് നമ്മൾ സെറ്റ് ചെയ്ത്. സോമിൽ ലൈസൻസ് എന്ന് പറയുന്നത് ആ സമയത്ത് വളരെ ബുദ്ധിമുട്ടി.
ബുദ്ധിമുട്ടാണ്. കാരണം എനിക്ക് തോന്നുന്നു ഏതോ ഇയർ കഴിഞ്ഞ് പിന്നെ അത് ലൈസൻസ് ഇല്ല.
അതെ, because അതെ, 2002 കഴിഞ്ഞതിന് ശേഷം പുതിയ ലൈസൻസ് കിട്ടത്തില്ല. അപ്പോൾ അത് വളരെ ഒരു ബുദ്ധിമുട്ട്, ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ് ആയിരുന്നു. പിന്നെ നമ്മളെ Business എല്ലാം സ്റ്റോപ്പായിപ്പോയി. സോ അങ്ങനെ within 6 months we were right back on our feet.